ജമാഅത്തെ ഇസ്ലാമി പിന്തുണയെ രാഷ്ട്രീയവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്തതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ വിഷയമെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. നിലമ്പൂർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും മാന്യതയുള്ള പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഞങ്ങൾ പറഞ്ഞത്, അവിടെ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലായിട്ടില്ലേ? പിന്തുണ ആരൊക്കെ പ്രഖ്യാപിക്കും? പ്രഖ്യാപിക്കാലോ. ആ പിന്തുണേനെ ഒരു ഒരു പടി മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാ പ്രശ്നം. അത് അത് രാജ്യത്തിന് ആപത്ത് ആപത്തുള്ള സംസാര. പിന്തുണ ഉണ്ട്, പിന്തുണ എന്ന് അവിടെ നിൽക്കട്ടെ. പിന്തുണ പലരും പ്രഖ്യാപിക്കും, തെരഞ്ഞെടുപ്പ് പോലല്ലേ, പല പിന്തുണകളും വരും. ഇവിടെ ആ പിന്തുണയെ പൂർണ്ണ രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ പ്രോത്സാഹിപ്പിച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ മഹത്വവൽക്കരിച്ചു. അതാണ് പ്രശ്നം.
ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിൽ അല്ല, ഇവിടെ പിന്തുണയെ രാഷ്ട്രീയവൽക്കരിച്ച് ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്തു, അതാണ് പ്രശ്നമെന്നും എ വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. ഇത് രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും ഇദ്ദേഹം നിലമ്പൂരിൽ വ്യക്തമാക്കി.